അനധികൃത പണവുമായി രജിസ്ട്രേഷൻ വകുപ്പിലെ ജീവനക്കാരെ പിടികൂടി വിജിലൻസ്. തൃശൂർ ശക്തൻ നഗറിൽ അശോക ഇൻ ബാറിന് സമീപത്ത് നിന്നാണ് ഇവർ പിടിയിലായത്. പിടിയിലായവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി. കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, എപ്പോഴാണ് സംഭവം?
ഏതാണ്ട് ആ, നാല് മണി അഞ്ചു മണിയോട് കൂടിയായിരുന്നു സംഭവം. രജിസ്ട്രേഷൻ വകുപ്പിലെ ജീവനക്കാരാണ് വിജിലൻസ് പിടിയിലായിട്ടുള്ളത്. അനധികൃതമായി സൂക്ഷിച്ച പണവുമായാണ് ആ, ഈ ജീവനക്കാർ പിടിയിലായത്. മുപ്പത്തി മൂവായിരത്തി അമ്പത് രൂപയാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. North Central Zone Deputy Inspector M C Babu Sabu, sub രജിസ്ട്രാർമാരായ Rajesh K G, Rajesh K, Jayaprakash M R, Akbar P O, Rajeesh C എന്നിവരാണ് ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത്. ഈ തൃശൂർ ശക്തൻ നഗറിലുള്ള സ്വകാര്യ ബാറിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനിടയിലാണ് ഇവരെ വിജിലൻസ് പിടികൂടിയത്. ഈ പിടിയിൽ അവർ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഇപ്പോൾ ഇവരെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ പ്രതികളെ വൈദ്യപരിശോധന കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തേക്ക് കൊണ്ടുവരും.
ശരി, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.